നമ്മൾ രാവിലെ നമ്മുടെ അവിടെ നിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പറിച്ച നല്ല ഫ്രഷ് കിടിലൻ ചീരയാണ്. അപ്പോൾ നമ്മൾ അന്ന് കിടിലൻ ചീരത്തോരനും കൂടെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കത് അവിടെ കൊഞ്ച് കറി കറിയുണ്ട്. കൊഞ്ച് കറി എന്ന് വെച്ചാൽ കൊഞ്ച് തീയലാണ്. കൊഞ്ച് തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയൽ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അടിപൊളി ഒരു നമ്മുടെ ചീരത്തോരൻ കൂടെ നമ്മൾ വെക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. തോരന് പരുവത്തിലായിട്ട് കേട്ടോ, അരിഞ്ഞതിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇത്രയും നമ്മളായിട്ടുണ്ട്. ഒരു വലിയ ഉരുളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ബാക്കി നമുക്ക് ഇത്രയും കൂടെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതായത് രാവിലെയാണ് നമ്മളത് എടുത്ത് കൊണ്ടുവന്ന് നമ്മളതിൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മൾ പോയിട്ട് ചീരയൊക്കെ പറിച്ച് വെട്ടിയെടുത്ത് കൊണ്ടുവരുന്നതും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക വെണ്ടയ്ക്കയും ചീരയും കൂടെ നമ്മൾ ഒരുമിച്ചാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കുരുവിനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മളത് അടിപൊളി ഒരു കിടിലം ചീരത്തോരനാണ് വെക്കുന്നത്. അത് പച്ച ചീരയാണ് കേട്ടോ. വീട്ടിൽ തന്നെ പിടിച്ച കിടിലം പച്ച ചീര. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല വൈറ്റമിനൊക്കെയാണ് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് അത് പുറത്തുനിന്ന് മേടിച്ചല്ല, ഇതിനകത്ത് ഏതൊരു മരുന്നും ഒരു രാസവസ്തുക്കളും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ ഫ്രഷായിട്ട് നമ്മളെ വീട്ടിൽ പിടിച്ച കിടിലം ചീര തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് ഇത് കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. പിന്നെ നമുക്ക് വെക്കാനുള്ള സമയം കിട്ടിയില്ല. ദേ ഇപ്പോഴാണ് ഈ സംഭവം വെക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോയി എടുത്ത സ്ഥലം കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ ഇവിടെ തന്നെയാണ് കേട്ടോ. ദേ ആ ഭാഗത്താണ് ചീരയൊക്കെ നിൽക്കുന്നത്. ആ ഭാഗത്താണ് നമ്മളെ വെണ്ടയ്ക്ക എല്ലാം നിൽക്കുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ അവിടെ നിന്നാണ് പോയി എടുത്തോണ്ട് വന്നാൽ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ നമ്മളെ ചീര തോരനായിട്ട് ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ ഈ ഒരു രീതിയിലാണ് ഇത് അരിഞ്ഞ് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അവിടെ ഒരു കിടിലം അടിപൊളി ചീരത്തോരൻ കൂടെ വെക്കാറുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കൊഞ്ച് തീയൽ, തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയൽ വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അത് റെഡിയായി അടുപ്പിരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതേ അതുപോലെ എൻ്റെ എന്നും ഉള്ള കണക്ക് ഒരു കിടിലം ചായ കൂടിയുണ്ട്. ഞാൻ ചായ കുടിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. കണ്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നിട്ട് ഒന്നത് എടുത്ത് അരിഞ്ഞു കൊടുക്കണം. ഇത് അരിയുന്ന മാത്രമേ ഒരു പാടുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചട്ടിയിൽ ഇതാ നമ്മുടെ നമ്മളെ പ്രോൺസ്, നമ്മളെ കൊഞ്ച് തീയൽ, അതായത് നമ്മുടെ ചട്ടിയിൽ വെച്ച കിടിലം അടിപൊളി നാടൻ കൊഞ്ച് തീയൽ തേങ്ങ വറുത്തരച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആണ് നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ആ സമയത്ത് നമ്മളത് വെച്ച് അതായത് തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ കൊഞ്ചിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഫുള്ള് കാണിച്ചിട്ടില്ലായിരുന്നു, കൊഞ്ചിട്ട് കൊടുത്ത വരെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അത് റെഡി ആവുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് റെഡിയായി നല്ല ക്ലിയർ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു കൊഞ്ച് തീയാണ് കേട്ടോ.
അടിപൊളി ഐറ്റമാണ്. നമ്മളെ എന്താ കൊഞ്ച് കണ്ടോ, ഈ കൊഞ്ച് കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ച് തന്നെയാണ്. അത് മാത്രമല്ല ഇത് തുറന്നപ്പോൾ നല്ല മണവുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയുള്ളൂ. നമ്മളെ ചാനൽ ലൈവ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും ഒന്ന് കാണുക. നിങ്ങൾക്ക് എന്താ ഇത് കണക്കൊരു കിടിലം കൊഞ്ച് തീയൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് നമ്മൾ ഈ കൊഞ്ച് നമ്മൾ എന്താ നന്നായിട്ട് തിളച്ച കറിയിൽ നമ്മൾ ഇട്ട് കൊടുത്തതാണ് കാണിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇട്ട് കൊടുത്ത് എല്ലാം കഴിഞ്ഞതാ ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കൊഞ്ച് തീയൽ അവിടെ റെഡിയാണ്. നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് കണ്ടോളൂ. അത് കണക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഉണ്ട്, നല്ല ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇതിൽ മൊത്തവും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ആ ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇത് ചെറിയ ഉള്ളി മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, വലിയ ഉള്ളി ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പം അത്രയും ഒരു ടേസ്റ്റ് നമ്മളെ കറിക്കുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ ചാനൽ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളത് ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ചട്ടിയിൽ വെച്ചേക്കുന്ന കിട്ടിയ അടിപൊളിയായിട്ടുള്ള ഒരു കൊഞ്ച് തീയലാണ്. അതും തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയൽ. ഓക്കെ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ലാസ്റ്റ് വേറൊരു വീഡിയോയുടെ കൂടെ ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞാനത് കാണിക്കുന്നത്. കണ്ടോ, നല്ല കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റം. പിന്നെ ഇതാ ഇവിടെ ഈ കിടക്കുന്ന ഈ സാധനം നമ്മളെ വെണ്ടയ്ക്കയാണ് കേട്ടോ. നമ്മളെ ഫ്രഷ് വെണ്ടയ്ക്ക അത് താന്ന് പോയി. ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും എടുക്കാം വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക അങ്ങ് താന്ന് പോയി കേട്ടോ. ഇനി എവിടെ പോയി തപ്പുമെന്ന് തോന്നുന്നു. ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം ചെറിയ ഉള്ളി. അതിനൊക്കെ വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. നമ്മളെ വെണ്ടയ്ക്ക ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്ത വെണ്ടയ്ക്കയാണ് കേട്ടോ. ഓക്കെ, വെണ്ടയ്ക്ക, അതായത് പച്ചക്കറിന്റെ കാണുന്ന വെണ്ടയ്ക്ക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളതായി ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ഈ കൊഞ്ച് തീരെ വെച്ച നമ്മുടെ വീഡിയോസ് ചാനലിലുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ ലൈവ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് പാർട്ടുണ്ട്, അപ്പോൾ അത് കാണുക. നിങ്ങൾക്ക് എന്താ വെക്കാൻ പറ്റുന്ന നല്ല കിടിലം അടിപൊളി കൊഞ്ച് തീയൽ. ഓക്കെ ഫ്രണ്ട്സ്, അത് ഞാൻ അടച്ചു വയ്ക്കാം. ഇപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇനി അടിപൊളി ഒരു ചീര തോരൻ കൂടി വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചീര ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. രാവിലെ നമ്മൾ ഫ്രഷായിട്ട് പറിച്ചു കൊണ്ടുവന്ന ചീരയാണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ അത് കണക്ക് തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും എനിക്കൊരു ഹായ് തരാമോ? Hi friends, hi hi. ഞാൻ ആരെയും ഹായ് കണ്ടില്ല. ഓക്കെ, ഇത് ഫേവറേറ്റ് ആണോ? അമൃത, അമൃത വീഡിയോസ് എല്ലാം കാണുന്നുണ്ടോ? നമ്മളിതാ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ചീരത്തോരൻ, പച്ച ചീരത്തോരനാണ് വെക്കുന്നത്. ഓക്കെ, അതായത് നമ്മൾ ഇങ്ങനെ അതാ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് ഇട്ടേ. Hi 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 hi. J A A B vlog hi. അപ്പോൾ എല്ലാവർക്കും ഹായ് ഞാൻ പറയുന്നു കേട്ടോ. എനിക്ക് ഹായ് പറഞ്ഞില്ലെങ്കിലും ഞാൻ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ അങ്ങോട്ട് ഹായ് പറയുന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കാണുന്ന എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഹായ് ഹായ്. ഓക്കെ, നമ്മൾ ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു ചീരത്തോരനാണ് ഇതാ വെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പച്ച ചീരത്തോരൻ. അപ്പോൾ നമ്മൾ ചീരയൊക്കെ നമ്മളിതാ ഇന്ന് രാവിലെ പോയി എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മളെ ചാനലുണ്ട്, അപ്പോൾ അതൊന്ന് കാണുക കേട്ടോ. ഞാനും വൈഫും കൂടെ പോയിട്ട് നമ്മൾ ചീര എടുത്തായിരുന്നു. പിന്നെ അതിനൊക്കെ എന്നാ വെണ്ടയ്ക്ക എടുത്തായിരുന്നു. വെണ്ടയ്ക്ക നമ്മൾ നമ്മളെ ഇതിലിട്ട് കൊടുത്തു കേട്ടോ. നമ്മളെ കൊഞ്ച് തീയലിന് ഇട്ട് കൊടുത്തു. തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയലാണ് നമ്മളത് ഇട്ട് കൊടുത്തത്. വെണ്ടയ്ക്ക അത് കണക്ക് തന്നെ ഇപ്പം ചീര എടുത്തുകൊണ്ട് നമ്മളപ്പോൾ ചീര തോരൻ വെക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മുടെ കൊഞ്ച് തീയൽ, തേങ്ങ വറുത്തരച്ച കൊഞ്ച് തീയൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി ഇതുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത സെറ്റ് ചെയ്യണം നമ്മളെ പച്ചച്ചീര. അപ്പോൾ അതിൻ്റെ ഒരു കിടിലം എന്താ അടിപൊളി ഒരു തോരനാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ഹായ് എല്ലാവർക്കും ഹായ് കേട്ടോ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ നമ്മൾ നമ്മളെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ ഞാൻ ഒരു short വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു short വീഡിയോ ആണ് നമ്മളെ ചാനലിൽ കിടക്കുന്നത്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട പ്രതിമകൾ ഉണ്ടാക്കി തരുന്ന ഒരു സ്ഥലം ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രതിമയാണെങ്കിലും ഉണ്ടാക്കി തരും. അപ്പോൾ short കൂടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിടലുമായിട്ടുണ്ട്. അതൊക്കെ രാവിലെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ചിക്കൻ ഫ്രൈ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ചാനൽ തന്നെ കിടപ്പുണ്ട്. അതേ കണക്ക് നമ്മൾ short ഇട്ടേക്കുന്നത്. അതിൻ്റെ പ്രത്യേകത നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട അവിടെ ഒരുപാട് പ്രതിമ ഇരിപ്പുണ്ട്, ശ്രീകൃഷ്ണൻ്റെ ഒക്കെ പ്രതിമ ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് പ്രതിമകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട അതിന് വേറെ എന്തെങ്കിലും ഒരു പ്രതിമ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതേ കണക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടിപൊളി ചീര ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് എല്ലാം ഒന്ന് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനി ബാക്കി നമുക്കത് എത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ പെട്ടെന്ന് തന്നെ നമുക്കത് അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ അടുപ്പിലേക്ക് പോകാം. അതിന് കുറച്ചുകൂടെ മാത്രമേ അതിന് ബാക്കിയുള്ളൂ ഇവിടെ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കത് ചീര പറിച്ച സ്ഥലം ഒന്ന് കാണാം കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ദാ അവിടെ ദാ ചീര നിൽപ്പുണ്ട് കേട്ടോ. ഇതേ അവിടെ നിൽക്കുന്നത് അത് ചീരയാണ് കേട്ടോ, അത് ചീരയാണ്. അപ്പം നമ്മളത് ഇവിടെ നിന്ന് എടുക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളിതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇതിവിടെ എല്ലാം ചീരയാണ്. നമ്മൾ രാവിലെ എടുത്ത ഇവിടെ നിന്ന് എടുത്ത കേട്ടോ, ഇതാ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ നിന്ന് ചീര എടുത്തു. അതിനൊക്കെ അതാ അവിടെ ചീര ഉണ്ട്, ഒരു കമ്പ് നിൽക്കുന്നുണ്ടോ, ആ കമ്പ് നമ്മൾ മൊത്തം വെട്ടിയെടുത്തേന് കേട്ടോ. അത് ചീരയായിരുന്നു, മൊത്തം വെട്ടിയെടുത്തേന്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഇതാ വെണ്ടയ്ക്കൊക്കെ എടുത്തത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടോ, ഇതെല്ലാം നമ്മൾ തന്നെ നട്ട് വളർത്തി വെള്ളം കോരി ഒക്കെ ഇങ്ങനെ ആക്കി എടുത്തതാണ് നമ്മളെ വെണ്ടയ്ക്ക. അവിടെ ചീരയുണ്ട്. അപ്പോൾ അതാ ഇവിടെ പിന്നെ ചീരയുണ്ട്, അതൊക്കെ ഞാൻ വലുതായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ വെണ്ടയ്ക്കുണ്ട്, അതൊക്കെ അവിടെ ചോപ്പ് ചീരയുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ പരിപാടിയാണ്. ഇത് നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മുടെ തക്കാളിയും കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ കത്തിക്കുന്നത് കേട്ടോ, നമ്മൾ വിറകൊക്കെ കൊണ്ടുവന്ന് കത്തിക്കുന്നത് എവിടെയാണ്, വേസ്റ്റൊക്കെ കത്തിക്കുന്നത് എവിടെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് അകത്തോട്ട് പോകാം.
ഇതാ നമുക്ക് ഇവിടെ തന്നെ തിരിച്ചു വന്നിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യം നോക്കാം. ചീര നല്ല കിടിലം ചീര ഇതാ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മളെ കിടിലം കിടിലം ഇതാ അടിപൊളി ചീര ഇതാ ഇവിടെ നമ്മൾ വെച്ചോണ്ടിരിക്കുകയാണ്. പച്ച ചീരയാണ് കേട്ടോ. പച്ചച്ചീര നല്ല വൈറ്റമിൻ ആയിട്ടുള്ള അടിപൊളി നല്ല പച്ചച്ചീര. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. യെസ്, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മളെ ചീര ചെറുതായിട്ടാണ് കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കുന്നത്. നമ്മളെ ചീര തോരൻ വെക്കേണ്ട പരുവത്തിന് കണ്ടോ. അപ്പോൾ ബാക്കി നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് അരിഞ്ഞങ്ങ് തീർക്കാം. തീർത്തിട്ട് നമുക്ക് നേരെ തന്നെ നമുക്ക് അടുപ്പിലേക്ക് പോകാം. ഇത് വെക്കുന്ന പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഞാൻ ഈ വീഡിയോസ് ഇങ്ങനെ ലോങ് ആവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. ലൈവ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ബോറടിക്കും ഒരുപാട് നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് അതൊന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ ദേ വരുന്നു, ഇതൊന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്, ഇത്രയും കൂടെ ഉള്ളൂ. ദേ അടുത്തൊരു പാർട്ടിൽ ഞാൻ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം. Okay friends, bye bye.